കോതമംഗലത്ത് ആംബുലൻസ് നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിഞ്ഞു. അടിമാലിയിൽ നിന്ന് രോഗിയുമായി കോതമംഗലത്തേക്ക് വന്ന ആംബുലൻസാണ് മറിഞ്ഞത്. നെല്ലിമറ്റം മില്ലുംപടിയിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തെ വീടിന്റെ മതിലിൽ ഇടിച്ചാണ് അപകടം. അപകടത്തിൽ രോഗി ഉൾപ്പെടെയുള്ളവർക്ക് നിസാര പരിക്കേറ്റു. സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷന്റെ ആംബുലൻസാണ് മറിഞ്ഞത്.
കോതമംഗലത്തിന് സമീപം നെല്ലിമറ്റം മില്ലുംപടിയിൽ ആംബുലൻസ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അടിമാലിയിൽ നിന്ന് രോഗിയുമായി കോതമംഗലത്തേക്ക് വന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. നെല്ലിമറ്റം മില്ലുംപടിയിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെട്ട് സമീപത്തെ വീടിന്റെ മതിലിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. അടിമാലി സ്വദേശി സുരേഷിനെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ആംബുലൻസ് ഡ്രൈവർ വാളറ സ്വദേശി ജിനോ, സഹോദരി ജിൻഷ, അടിമാലി സ്വദേശി ശ്വേത എന്നിവരാണ് ആംബുലൻസിൽ ഉണ്ടായിരുന്നത്. ഇവരെ നിസ്സാര പരിക്കുകളോടെ കോതമംഗലം ബസേലിയോസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Adimaly.